കർഷക തൊഴിലാളി kshemanidhi അംഗങ്ങളായി വിരമിച്ചവർക്ക് മാനദണ്ഡമില്ലാതെ പെൻഷൻ നൽകണമെന്ന് ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ നിയോജക മണ്ഡലം കൺവെൻഷൻ ആവശ്യപ്പെട്ടു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും ആദ്യം തന്നെ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന ട്രഷറികൾ മുഖേനയും ബാങ്കുകൾ മുഖേനയും പെൻഷൻ വാങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മസ്റ്ററിംഗ് നടത്താത്ത പെൻഷൻകാർ ഈ മാസം മുപ്പതിന് മുൻപായി അടുത്തുള്ള ട്രഷറിയിൽ വാർഷിക മസ്റ്ററിംഗ് നടത്തണം. സർക്കാരിന്റെ ക്ഷേമനിധിയിലേക്ക് പണമടച്ച തൊഴിലാളികൾക്ക് പെൻഷൻ ലഭിക്കാത്ത അവസ്ഥക്ക് സർക്കാർ ഉടൻ പരിഹാരം കാണണമെന്നും കേരള സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിൽ നിന്ന് ലഭിക്കേണ്ട പതിനഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക തുക ഒറ്റത്തവണയായി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അർഹമായ മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി വിതരണം ചെയ്യണമെന്നാണ് ആവശ്യം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ഒരു ഗഡു kshema pension കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. വരുന്ന ബുധനാഴ്ച നവംബർ ആറ് മുതൽ പെൻഷൻ വിതരണം തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസങ്ങൾക്കപ്പുറമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകി വരുന്നുണ്ട്. പെൻഷൻ വിതരണത്തിന് ഈ സർക്കാർ അനുവദിച്ചത് മുപ്പത്തി മൂവായിരം കോടി രൂപയാണ്. ഒക്ടോബർ അവസാന വാരം ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപ ഇനിയും എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആ ഒരു തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും വിതരണം ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.